ശക്തി, എന്നാലും ഇത്രയും വലിയ വില്ലനായാലോടാ നീ.
ആദ്യമായിട്ട് ചെയ്യുന്നതാണെന്ന് അവർക്ക് മനസ്സിലാവാൻ പാടില്ലല്ലോ. ഞാൻ ഹീറോ ആണോ വില്ലനാണോ?
വായിൽ നല്ല തെറി വരുന്നുണ്ട്. വാ, വന്ന് വണ്ടി എടുക്കടാ. വില്ലനാ. ശക്തി, ഇതെന്ത് രാഗമാണെന്ന് പറയാൻ പറ്റുമോ?
ഡാ, ഞാൻ ഇവളുടെ അച്ഛനോട് എത്ര പണം ചോദിക്കണമെന്ന് ആലോചിച്ചോണ്ടിരിക്കുക. അപ്പോഴാ അവന്റെ ഒടുക്കത്തെ ഒരു രാഗം.
അതിനെന്തിനാടാ ആലോചിക്കുന്നേ? നമുക്കൊരു അറുപതിനായിരം ചോദിക്കാം.
അറുപതിനായിരം?
അതേ അളിയാ, കഴിഞ്ഞ ആഴ്ച നമ്മുടെ ജാനകി ചേച്ചിയുടെ മോനെ ആരോ പിടിച്ചു വെച്ചിട്ട് അമ്പതിനായിരം രൂപ വാങ്ങിച്ചു. അപ്പോ ആ പയ്യനെ അത്രയാണെങ്കിൽ കാറൊക്കെ ഉള്ള ഈ കൊച്ചിന് നമുക്ക് എന്തുകൊണ്ട് ഒരു അറുപതിനായിരം ചോദിച്ചൂടാ? What you say?
എടാ പന്ന മണ്ട മണ്ട മണ്ട. അയാൾ ഓടിക്കുന്ന കാറുണ്ടല്ലോ, അതൊരു പത്തിരുപത് ലക്ഷം രൂപയെങ്കിലും വില പിടിക്കും.
ഓ, എന്നാ നമുക്ക് ആ കാറ് തന്നെ കടത്തിയാ മതിയായിരുന്നല്ലേ?
എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ലല്ലോ. വട്ടൻ.
അങ്ങനെയുണ്ടോ? ശേ ശക്തി, ഒരു പത്ത് ലക്ഷം ചോദിക്കാം.
ആ, പത്ത് ലക്ഷോ?
ആ,
എമൗണ്ട് കൂടുതൽ ചോദിച്ചാ പോലീസിൽ അറിയിച്ചാലോ?
ഇവൻ ആരടാ? അമൗണ്ട് കൂടുതലാണെങ്കിൽ എന്തിനാ പോലീസിൽ പോണേ? വല്ല ചിട്ടി കമ്പനിയിലെ ബാങ്കിലല്ലേ പോവും. പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും ലോൺ തരുവോടാ?
എടാ പരാതി കൊടുക്കുമെന്നാ പറഞ്ഞ.
ഓ, അത് ശരിയാ, അത് ശരിയാ.
അഞ്ചു ലക്ഷം അഞ്ചു ലക്ഷം ചോദിക്കാം.
ഓ സൂപ്പർ അളിയാ.
നീ ഒരു കാര്യം ചെയ്യണം, നാളെ നേരെ ചെന്ന് അവളുടെ അച്ഛൻ്റെ നിന്ന് പണം മേടിച്ച് കൊണ്ടുവന്നേക്ക്.
ചെയ്യാം. ചെന്ന് പോടാ അവിടെ നിന്ന്, എനിക്ക് പേടിയാണ്.
ഇന്നലെ ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടില്ലേ തന്റെ അടുത്തോടെ?
ഫോണിൽ ആർക്ക് വേണമെങ്കിലും തന്റെ ഇടം കാണിക്കാം, നേരി പോയി നോക്ക്, അപ്പൊ അറിയാം. ഞാൻ വേണമെങ്കിൽ കൊച്ചിനെ എറുമ്പ് കൊതു ഒന്നും കടിക്കാതെ നോക്കിക്കോളാം. നീ പോയി പൈസയും വാങ്ങിച്ചോണ്ട് നീ വന്നേക്ക്. ഓക്കെ?
ഇവളെ കൊതുക് കടിക്കാതെ ഞാൻ നോക്കിക്കോളാം, നീ പോയി പണം മേടിച്ചോണ്ട് വാ.
തമ്മിൽ വഴക്ക് വേണ്ട, നമുക്ക് ടോസ് ഇട്ട് നോക്കാം. ഓക്കെ? എങ്ങനെ നീ തന്നെ പോയി വാങ്ങിക്കും. ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ ടോസ് ഇട്ട് നോക്കുന്നതാണ് ബുദ്ധിമാന്മാർ ചെയ്യുന്നത്.
ഹെഡ് പോയിട്ട് വാ. പണം എങ്ങനെ മേടിക്കേണ്ടെന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം.
Okay, super idea.
ഇപ്പൊ ഞാനാണ് ഈ കുട്ടിയുടെ അച്ഛൻ.
ഓ ഓ ഇപ്പൊ എന്റെ അഭിനയം കണ്ട് നീ അങ്ങ് വിരളാൻ പോവുകയാണ് അളിയാ.
വാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഹലോ സാറേ, കാശ് തരുന്നോ കാശ്?
എടാ വട്ടാ, അവിടെ എന്താണ് ചെയ്യുന്നത്? ഇങ്ങോട്ട് വാടാ.
എടാ അളിയാ, വെളിയിൽ വന്ന എന്റെ മോൻ കാണില്ലേ?
എടാ ഇങ്ങോട്ട് വാടാ.
ഹലോ സാറേ, കാശ് തരുന്നോ കാശ്?
എടാ നീ നശിപ്പിക്കും. ഇങ്ങനെ പോയാൽ നമ്മൾ അകത്താകുന്നുള്ള കാര്യം ഉറപ്പാ.
ഏ ഓഹോ,
നല്ല സ്റ്റൈലായിട്ട് കൂളായിട്ട് ചങ്കൂറ്റത്തോടെ ചെയ്യണം. ദേ ഇതുപോലെ.
ഇപ്പൊ ശരിയാക്കി തരാം, നോക്ക്. ഹലോ സാറേ, കാശ് തരുന്നോ കാശ്? എവിടെ കാണിച്ചേ? എടാ അളിയാ ശക്തി, കണ്ടില്ലേ എത്ര പൈസന്ന്? ഇത്രയും കാശ് കിട്ടുകയാണെങ്കിൽ നമുക്ക് പിന്നെ മഹാത്മാ ഗാന്ധി ജീവിക്കേണ്ട കാര്യമില്ല, ഫോറിനിൽ പോയി അടിച്ചു പൊളിക്കാം. അടിപൊളി അടിപൊളി.
തലപ്പനത്തിനാ പറയുന്നത്?
ശക്തി, ഞാൻ മഹാത്മാ കോളനിന്നെ പറഞ്ഞുള്ളൂ, നമ്മുടെ വീട് മൂന്നാമത്തെ വീടാണെന്ന് പറഞ്ഞില്ലല്ലോ.
പെട്ടുപോകൂടാ, കളിക്കല്ലേ.
അത് വേറൊന്നുമില്ല അളിയാ, ഇവന്മാർക്കെല്ലാം വല്ലാത്ത വിശപ്പാടാ. അത് മാത്രമല്ല വയറ്റിനകത്തൊരു കടിപിടി. നമുക്ക് വല്ലതും കഴിച്ചിട്ട് വന്നിട്ട് കൂളായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്താലോ?
ഉം, എനിക്ക് നല്ല വിശപ്പുണ്ട്, വാ.
ആ ആ ആ.